സെക്രട്ടേറിയറ്റിലെ കന്റോൺമെന്റ് ഗേറ്റിന് സമീപത്ത് സ്ഥാപിച്ച flux board നീക്കം ചെയ്തു. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയന്റെ പരിപാടിയുടെ ഭാഗമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡാണ് നഗരസഭാ ജീവനക്കാരെത്തി മാറ്റിയത്. നഗരസഭയുടെ അനുമതി ലഭിക്കാതെയാണ് സംഘടന സ്ഥലത്ത് ഫ്ലെക്സ് സ്ഥാപിച്ചിരുന്നത്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജീവനക്കാരും സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കുന്ന കണ്ടോൺമെന്റ് ഗേറ്റിന് സമീപത്താണ് ഇപ്പോൾ വലിയ ഫ്ലെക്സ്, ഇത്രയും വലിയ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. യെസ്, കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഫ്ലെക്സ് ആണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ വലിയ കട്ടൗട്ടുണ്ട്. cpm ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ secretary V Joy M L എയുടെ ചിത്രമുണ്ട്. അത്തരത്തിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഫ്ലെക്സ് നിറയെയുള്ളത്. ഈ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടോൺമെന്റ് ഗേറ്റ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്രമാത്രം ആളുകൾ സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്തുള്ള ഫുട്പാത്തിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ, കുറച്ച് ആ, നാളുകൾക്ക് മുൻപാണ് കോടതി ഉത്തരവിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അത് തിരുവനന്തപുരം നഗരസഭ ആ, ചുമതല ഏറ്റെടുത്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന് ചുറ്റുമുണ്ടായി അനധികൃതമായി സ്ഥാപിച്ചിരുന്ന, ചുറ്റുമുണ്ടായിരുന്ന അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സുകൾ നീക്കം ചെയ്യാനുള്ള നടപടിയെടുത്തത്. അത്തരത്തിൽ ഫ്ലെക്സ് സ്ഥാപിച്ചവർക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്തു. പൊതുസ്ഥലത്ത് അനുമതിയില്ലാതെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഫ്ലെക്സാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം നഗരസഭാ സെക്രട്ടറി ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ employees association, secretariat employees association ഭാരവാഹികൾ ഈ ഫ്ലെക്സ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുമതി തേടിയിരുന്നു. പക്ഷേ നിലവിൽ അവർക്ക് അനുമതി ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ പൊതുസ്ഥലങ്ങളിൽ ഫ്ലെക്സുകൾ സ്ഥാപിക്കുന്നത് ഉത്തരവാദിത്തത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. ആ ഉത്തരവാദിത്തം മറന്നുകൊണ്ട്, നിയമങ്ങളെല്ലാം മറന്നുകൊണ്ട് ഒരു ഫ്ലെക്സാണ് ഇപ്പോൾ നിലവിൽ കണ്ടോൺമെന്റ് ഗേറ്റ് മുന്നിൽ കാണാൻ കഴിയുന്നത്. ഒടുവിൽ അത് തിരുവനന്തപുരം നഗരസഭയിലെ ജീവനക്കാരെത്തി ഫ്ലെക്സ് നീക്കം ചെയ്യുകയാണ്. ആദ്യഘട്ടത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി തന്നെ പറഞ്ഞത് അനുമതി ലഭിക്കാതെയാണ് ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ ഫ്ലെക്സ്, പരിപാടിയുടെ ഫ്ലെക്സ് ഇവിടെ ഉണ്ടായിരുന്നത്. ജനുവരി പതിനാറിനായിരുന്നു പരിപാടി നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ നിലവിൽ എന്തായാലും ഈ പ്രദേശത്ത്, ഈ പൊതുസ്ഥലത്ത് സ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് കോർപ്പറേഷൻ സെക്രട്ടറി അറിയിച്ചിരുന്നു. ഇത് അനുമതി വാങ്ങിയില്ലെന്നും അറിയിച്ചിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞാൽ ഉടൻ തന്നെ ഫ്ലെക്സ് നീക്കം ചെയ്യുന്നു. ഒടുവിൽ ആ നഗരസഭ, തിരുവനന്തപുരം നഗരസഭയിലെ ജീവനക്കാരെത്തി ഫ്ലെക്സ് പൂർണ്ണമായും, ഈ വലിയ ഫ്ലെക്സ് പൂർണ്ണമായും നീക്കം ചെയ്തിരിക്കുകയാണ്. സുഹിത് എം എസിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.